ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, സ്നേഹമുള്ള ജീവിതം തെളിഞ്ഞു നിൽക്കുന്ന തിരി പോലെയാവുന്നു. എന്നാൽ സ്നേഹമില്ലാത്ത ജീവിതം തെളിയിക്കപ്പെടാത്ത തിരി തന്നെയാണ്. തിരിയുണ്ട്, പക്ഷെ പ്രകാശമില്ല. അവസാനത്തെ അത്താഴമേശകളിലെ ഏറ്റവും ദൃഢതയുള്ള അനുഗ്രഹപൂരിതമായ എന്നാൽ നവ്യമായ ഒരു സന്ദേശം ചെവികളിൽ പതിക്കുന്നുണ്ട്. സ്നേഹിക്കുക. സ്നേഹത്തെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടോ സ്നേഹം മനസ്സിലാക്കാത്തതുകൊണ്ടോ അല്ല, എന്നാൽ ഈ പറയപ്പെടുന്ന സ്നേഹത്തിന് പുതിയൊരർത്ഥമുണ്ട്, വ്യാപ്തിയുണ്ട്. വിശുദ്ധമായൊരു ജീവിത മാതൃകകളിലൂടെ അത് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ശ്രേഷ്ഠത. കാരണം ഒരു കൂട്ടിച്ചേർക്കൽ കൂടി അതിനർത്ഥം നൽകുന്നുണ്ട്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിനെന്നാണ്. എത്ര കൃത്യമായ ഉദ്ബോധനമാണത്. ജീവിതം കൊണ്ടിങ്ങനെ അർത്ഥം പകരുന്നവന് മാത്രം പറയാൻ സാധിക്കുന്ന വാക്കുകളാണ്. സ്നേഹിക്കാൻ എല്ലാവർക്കും പറയാൻ പറ്റും, പക്ഷെ ജീവിതം കൊണ്ടത് പറഞ്ഞു കൊടുക്കുവാനും മനസ്സിലാക്കി കൊടുക്കുവാനും സാധിക്കുന്നുണ്ടോ? തിരുത്തുവാനും വിമർശിക്കുവാനും ഒക്കെ നമുക്ക് എളുപ്പമാണ്. പക്ഷെ നമ്മുടെയൊക്കെ ജീവിതം തന്നെ ഒരു മാതൃകയായി രൂപപ്പെടേണ്ടതല്ലേ? ഒരുപാട് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ എളുപ്പമാണ്, പക്ഷെ ഒരു ഉദാഹരണമായി ജീവിക്കുക എന്നുള്ളതാണ് ഈ ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രയാസം. അത് മാതാപിതാക്കളായാലും സൗഹൃദങ്ങളായാലും ഒക്കെ അങ്ങനെ തന്നെയല്ലേ? നമുക്കിങ്ങനെ തൻ്റെ ഇടത്തോടുകൂടി സംശയമില്ലാതെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ എത്ര സംശുദ്ധമായൊരു ജീവിതത്തിൻ്റെ ഉടമകളായി നാം രൂപപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മെ കണ്ടുപഠിക്കുന്നവനും നമ്മെ ചേർത്ത് നിർത്തുവാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ എന്നും അനുഗ്രഹത്തിൻ്റെ ഒരു കാരണമായി നമ്മൾ രൂപപ്പെടേണ്ടത് തന്നെയല്ലേ? അപ്പോസ്തലന്മാരെ കൂട്ടിയിരുത്തി അടർന്നു പോകാൻ പോകുന്നവനും ഓടിയൊളിക്കുവാൻ പോകുന്നവരുമൊക്കെ കൂടിയിരിക്കുമ്പോഴും സ്നേഹത്തിൻ്റെ ഭാഷ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ വിട പറയുന്നതിന് മുമ്പ് ആരോഗ്യാവസ്ഥകൾ പലപ്പോഴും ചോർന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ, എന്നാൽ വീണ്ടും പ്രതീക്ഷ നൽകി തിരികെ വന്ന് അവസാന വാക്കുകളെന്നോണം ലോകത്തോട് സമാധാനത്തെക്കുറിച്ച് സ്നേഹത്തോടും പറഞ്ഞിട്ടാണ് ഈ ലോകത്തിന് വിട പറയുന്നത്. ചില മനുഷ്യരൊക്കെ ഒരു സന്ദേശമായി രൂപപ്പെടുന്നുണ്ട്. അവരുടെ വിശുദ്ധ ജീവിതം തന്നെ ഇങ്ങനെ മാതൃകകളായി രൂപപ്പെടുകയാണ്. ഒരുപക്ഷെ ക്രിസ്തു പറഞ്ഞ വാക്കുകളുടെ അർത്ഥം വ്യക്തമാവുകയാണ്. കാല് കഴുകി ശുശ്രൂഷിച്ചും എളിമപ്പെട്ട് ജീവിക്കുവാൻ പഠിപ്പിച്ചും ഒന്നാമനാകുന്ന ദൈവത്തിൻ്റെ ദൃഷ്ടിയിലാവണമെന്ന് ഓർമ്മപ്പെടുത്തിയുമൊക്കെ കടന്നു പോകുന്നുണ്ട്. തള്ളിപ്പറയുന്നവരെയും ഒറ്റുകൊടുക്കുന്നവനെയും ഒക്കെ ചങ്കോട് ചേർത്ത് നിർത്തുന്നൊരു സ്നേഹമുണ്ട്. എത്ര വിമർശിച്ചാലും പരിഹസിച്ചാലും കുറ്റപ്പെടുത്തിയാലും നമ്മൾ തള്ളിക്കളയാതെ ഓടി വരുന്ന ബന്ധങ്ങളുണ്ടെങ്കിൽ ആ ബന്ധങ്ങളിലൊക്കെ ഇന്നും ഒരു ആത്മാർത്ഥതയുണ്ട്.
പലപ്പോഴും അത്തരത്തിലുള്ള മനുഷ്യർ തന്നെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതും. ഒരു ചെറുവാക്കിന് നമ്മളെ അടർത്തിപ്പോകുന്ന, നഷ്ടപ്പെടുത്തി കളയുന്ന ബന്ധത്തെക്കുറിച്ചല്ല. ഏത് കാര്യങ്ങൾക്കും അതിനെ നന്മയോടെ കാണാൻ, അത് വിമർശനങ്ങളായാലും പരിഹാസങ്ങളായാലും അത് തെറ്റിദ്ധാരണപൂരിതമായാലും അല്ലെങ്കിൽ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്ന അനുഭവങ്ങളായാലും തെറ്റിപ്പോകുന്നിടങ്ങളായാലും അതെല്ലാം മറന്നുകൊണ്ട് തനതായ സ്നേഹത്തോടെ ചേർന്ന് നിൽക്കുന്ന ബന്ധങ്ങളുണ്ടെങ്കിൽ അത് തന്നെയാണ് സ്നേഹത്തിൻ്റെ അർത്ഥം. ക്രിസ്തു വീണ്ടും ഒരു പുതിയ കൽപ്പന പഠിപ്പിക്കുകയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. നമ്മളൊക്കെ തിരിച്ചറിയേണ്ടത് നമ്മുടെ കഴിവിൻ്റെയോ മാഹാത്മ്യത്തിൻ്റെ ബലത്തിലല്ല. നമ്മളെ സ്നേഹിക്കുവാൻ പഠിപ്പിച്ച, നമുക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച, നമ്മളെങ്ങനെ ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി കാണിച്ചു തന്ന ആ ദിവ്യമായ മഹത്വത്തിൻ്റെ വഴികളിലൂടെ ജീവിക്കുമ്പോഴാണ് മറ്റുള്ളവർ തിരിച്ചറിയട്ടെ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്നേഹമുള്ളവരാണെന്ന്. ക്രിസ്തുവിൻ്റെ ജീവിതവും ക്രിസ്തു നൽകുന്ന നന്മകളുമൊക്കെ ചേർത്തു പോകുമ്പോൾ, അത് ജീവിച്ചു പോകുമ്പോൾ അത് തന്നെയാണ് ഈ ലോകത്തിൻ്റെ മാതൃക. മഹാപ്ര വലിയ പ്രസംഗകരായിട്ടോ മഹാത്ഭുതം പ്രവർത്തിക്കുന്നവരായിട്ടോ നമ്മളെ കാണേണ്ടതില്ല. ചെറു കാര്യങ്ങൾ പോലും ചെറുപുഞ്ചിരിയോടെ ചെയ്യാൻ സാധിക്കുമ്പോഴും കളങ്കമില്ലാതെ നന്മകൾ ചെയ്യാൻ സാധിക്കുമ്പോഴും കാർക്കശ്യങ്ങൾക്കതീതമായി കാരുണ്യത്തോടെ ജീവിക്കാൻ സാധിക്കുമ്പോഴുമൊക്കെ ഈ സ്നേഹം നമ്മളിൽ വീണ്ടും ഉടലെടുക്കുന്നുണ്ട്. അതുമാത്രമാണ് ക്രിസ്തു വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങളുടെ സ്നേഹം നന്മകളിലാവട്ടെ, അതൊരു പ്രകാശമാവട്ടെ, അതൊരു പ്രേരണയാവട്ടെ. ഒരാളുടെയെങ്കിലും മുഖത്തൊരു പുഞ്ചിരിക്ക് നിങ്ങളുടെ ജീവിതം കാരണമായിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് സ്നേഹത്തിൻ്റെ നന്മ, അത് തന്നെയാണ് സ്നേഹത്തിൻ്റെ അർത്ഥം. അങ്ങനെ ഒരു ചെറുദീപമായി മാറപ്പെടാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയിൽ ആമേൻ.